കേരളത്തിൽ കോൺഗ്രസും സിപിഎമ്മും ഇപ്പോൾ നിലനിൽപ്പ് പ്രതിസന്ധി നേരിടുന്ന പാർട്ടികളാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ കൃഷ്ണദാസ്. ബിജെപി കുടുംബാധിപത്യ പാർട്ടിയല്ല, ജനാധിപത്യ പാർട്ടിയാണ്. കേരള രാഷ്ട്രീയത്തിലെ മുഖ്യധാരയിലേക്ക് ബിജെപിക്ക് കടന്നു വരാൻ പാതയൊരുങ്ങുകയാണെന്നും പി.കെ കൃഷ്ണദാസ് പറഞ്ഞു.
ബിജെപിക്കുള്ളിൽ യാതൊരു പ്രശ്നവുമില്ല. ബിജെപി കേരള രാഷ്ട്രീയത്തിലെ മുഖ്യധാരയിലേക്ക് വരുന്ന പുതിയ പാത ഒരുങ്ങുകയാണെന്നും പി.കെ കൃഷ്ണദാസ് കൊല്ലത്ത് പറഞ്ഞു.
ഇതുപോലെ ഞങ്ങൾ സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിക്കും, അഖിലേന്ത്യാ പ്രസിഡന്റിനെ നിശ്ചയിക്കും. അങ്ങനെയുള്ള ഏക ജനാധിപത്യ സംഘടന ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഇത് കുടുംബാധിപത്യ പാർട്ടിയൊന്നുമല്ല, ഇത് ജനാധിപത്യ രീതിയിലാണ് അതിൻ്റെ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുന്നത്.
കോൺഗ്രസും സിപിഎമ്മും ഭാവിയിൽ ഇനി ഉണ്ടാകില്ലെന്നും കൃഷ്ണദാസ് കൂട്ടിച്ചേർത്തു. ഇരു പാർട്ടികളുടെയും നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ആപൽഘട്ടത്തിലാണ്. ബിജെപിക്കും ബിഡിജെഎസിനും തമ്മിൽ ലക്ഷ്മണനെ പോലെ സാഹോദര്യ ബന്ധമാണെന്നും അത് വിച്ഛേദിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കൊല്ലത്ത് പറഞ്ഞു.
ഈ പാലക്കാട് വിഷയം തന്നെ, ആ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോൾ 9 കൗൺസിലർമാരുമായിട്ടൊക്കെ ഈ സന്ദീപ് വാര്യർ ചർച്ച നടത്തി. അപ്പോൾ അവിടെ ഒരു നീക്കത്തിനൊരു ശ്രമം നടന്നു, അത് നടക്കാതെ പോയി. ഇനിയും ശ്രമിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പ്രതികരണം വരുന്നത്.
അല്ല, ഇതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ എല്ലാം കഴിഞ്ഞെന്ന്. പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
അല്ല, ഇനിയും എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അതിന് ശ്രമം
ബിജെപിക്കകത്ത് ഒരു വിഷയവുമില്ല. ഇനി എവിടെയും വിഷയമുണ്ടെങ്കിൽ തീർക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കഴിവുള്ള നേതൃത്വമുണ്ട്, ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ അടുത്ത പ്രാദേശിക തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ വിജയിക്കാനുള്ള ശ്രമങ്ങളാണ്, ആസൂത്രണങ്ങളാണ് ഞങ്ങൾ സംഘടനാ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി ഞങ്ങൾ കേരളത്തിലെ പ്രബലമായ ശക്തിയായി മാറും. മാത്രമല്ല, ഞങ്ങൾക്കിപ്പോൾ പുതിയ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞങ്ങളുടെ മുഖ്യ എതിരാളി ഒന്ന് കോൺഗ്രസ് ആണ്, സിപിഎം ആണ്. രണ്ടും ഇന്ന് നിലനിൽപ്പിൽ പ്രതിസന്ധി നേരിടുകയാണ്. അവർ നിലനിൽപ്പ് ഇന്ന് ആപൽഘട്ടത്തിലാണുള്ളത്. അതുകൊണ്ട് രണ്ട് കോൺഗ്രസ് ആയാലും സിപിഎം ആയാലും അവരുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലൊരു കോൺഗ്രസും ഇപ്പോൾ കാണുന്ന പോലൊരു സിപിഎമ്മും ഭാവിയിൽ കേരളത്തിൽ ഉണ്ടാകുമോ എന്ന സംശയമാണ്. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് മുഖ്യധാരയിലേക്ക് വരുന്ന ഒരു പുതിയ രാഷ്ട്രീയത്തിന് ഈ കേരളം വഴിയൊരുങ്ങുകയാണ്, അതിനവസരം കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ.
ഇന്ന് വരെ ഈ
News bureau, Kollam.